നമസ്കാരം, ഞാൻ ജിജി ജോസഫ്. സമാധാനത്തിന്റെയും ശാന്തിയുടെയും ത്യാഗത്തിന്റെയും പിറവിയുടെയും സന്ദേശമാണ് നമ്മൾ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത്. സ്നേഹമണ്ണിൽ മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയ്ക്കായി നാടെങ്ങും ആഘോഷങ്ങൾ ഒരുങ്ങുകയാണ്. കൊറോണ കാലത്തെ മാനസിക അകൽച്ചയുടെ ഈ വേളയിലും ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെ പൊൻ സുദിനങ്ങൾ നമ്മെ ചേർത്ത് നിർത്തട്ടെ. എല്ലാവർക്കും മാതാ കോളേജിന്റെയും ഹെലൻസ് ഹോസ്പിറ്റലിന്റെയും എന്റെയും പേരിലുള്ള ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. വേറൊരു സന്തോഷം കൂടെ ഈ നിമിഷത്തിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. മാതാ കോളേജിന് LBSന്റെ സ്കിൽ സെന്ററും കൂടെ കിട്ടിയിരിക്കുകയാണ്. അതിന്റെ ലോഗോ പ്രകാശനം നമ്മുടെ IMAയുടെ പ്രസിഡന്റ് ഡോക്ടർ ഹേമ ഫ്രാൻസിസ് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം മാതാ കോളേജിന്റെ ക്രിസ്മസ് പ്രോഗ്രാമുകളും കാട്ടാക്കട CSA ഹാളിൽ വെച്ച് നടക്കുകയാണ്.